ഏട്ടൻ ഉപേക്ഷിച്ചു പോയി, അച്ഛനും അമ്മയ്ക്കും വേണ്ട, മുസ്ലിമായി മതം മാറാൻ പോവുകയാണ്. വൈറൽ ഒളിച്ചോട്ടത്തിൽ ട്വിസ്റ്റോടെ ട്വിസ്റ്റ്. മനുഷ്യൻ കുടുംബമായി താമസിക്കാൻ ആരംഭിച്ചപ്പോഴേ ഉണ്ടായ ഒന്നാണ് ഒളിച്ചോട്ടം. വീട്ടുകാർ തങ്ങളുടെ പ്രണയബന്ധത്തിന് സമ്മതിക്കാതെ വരുമ്പോൾ സ്നേഹിച്ച രണ്ടുപേർ എല്ലാം ഉപേക്ഷിച്ച് പുതുജീവിതത്തിലേക്ക് കടക്കുന്നതാണ് ഒളിച്ചോട്ടമെന്ന് കാൽപ്പനികമായി പറയാം. സോഷ്യൽ മീഡിയ പ്രചാരത്തിലായതോടെ പലതരം ഒളിച്ചോട്ടങ്ങൾ നമ്മൾ അറിഞ്ഞു. പലപ്പോഴും ഒളിച്ചോട്ട കഥകൾ ബ്ലോഗായും വീഡിയോ ആയും ലൈവായും ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാറുണ്ട്. ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടിയ പെൺകുട്ടിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപക ചർച്ചകൾക്ക് കാരണമായിരുന്നു. രണ്ട് മക്കളുള്ള വ്യക്തിയാണ് താനെന്നും ഭാര്യയുടെ അനിയത്തിയുമായി ഇഷ്ടത്തിലാണെന്നും അതിനാലാണ് ഒളിച്ചോടുന്നതെന്നും യുവാവ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അന്വേഷിച്ചു വരരുതെന്നും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിക്കുമെന്നും ആരും ശല്യപ്പെടുത്താൻ വരരുതെന്നും യുവാവ് പറയുന്നുണ്ട്. ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതിനുള്ള തെളിവുകളും ഭാര്യയുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന ലൈവും ഒരു തെളിവാണ് എന്നായിരുന്നു യുവാവ് അന്ന് വീഡിയോയിൽ പറഞ്ഞത്. ഇതിനൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് ഞാൻ തിരിച്ചു വരും, 2-3 പേരെ കൂടി കൊണ്ടുപോകാനുണ്ടെന്നും വീഡിയോയിൽ യുവാവ് പറയുന്നുണ്ട്. വർഷങ്ങളായി പ്രണയത്തിലാണ്, ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നും ഈ വീഡിയോ എടുക്കാൻ കാരണം ഏട്ടനില്ലാതെ എനിക്ക് പറ്റാത്തത് കൊണ്ടാണെന്നും ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ലെന്നും പെൺകുട്ടിയും വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളെ ആരും അന്വേഷിച്ചു വരരുതെന്നും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് എല്ലാത്തിനും സമ്മതിച്ചത്. ഞങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, പിരിയാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്നായിരുന്നു പെൺകുട്ടി വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ സംഭവത്തിൽ ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടിയെ യുവാവ് ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്.
അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി ചേച്ചിയുടെ ഭർത്താവ്. ഇട്ടിട്ട് പോയി. ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യിൽ പൈസ ഒക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോടൊക്കെ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി ചേച്ചിയുടെ ഭർത്താവ്. ഇട്ടിട്ട് പോയി. സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, ഓളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു ഓളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്, മുസ്ലിം ആവാൻ നടക്കുക.
അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. ഇവൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി. കാശൊക്കെ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിലെ പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പം നമ്മളെന്തോ മുസ്ലിംസ് ആവാൻ പോകും നടക്കാൻ ഞാൻ അറിഞ്ഞത് വീടിനടുത്തുള്ള ഒരു അവരാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുൻപ് തന്നെ അവൻ പോയി എന്ന ഒരു ശബ്ദ സന്ദേശം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഗുരുവായൂരിലായിരുന്നു. ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അച്ഛനും അമ്മയും പെൺകുട്ടിയെ വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെയാണ് പെൺകുട്ടി പറയുന്നത് എന്നാണ് ശബ്ദ സന്ദേശത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.